ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കൂടിനെ സംബന്ധിച്ചുള്ള വീഡിയോ ഒക്കെയാണ്. കോഴിക്കൂ ഈ ചൂട് സമയത്ത് നമ്മുടെ കോഴിക്കൂടിനെ എങ്ങനെ സംരക്ഷിക്കാം, അത് കോഴികൾക്ക് എങ്ങനെ അസുഖങ്ങൾ വരാതെ നമുക്ക് എങ്ങനെ കോഴിക്കൂടിനെ മെയിൻറ്റെയിൻ ചെയ്യാം, അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കോഴിക്കൂട്ടിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. നമ്മൾ തീറ്റ വെച്ചേക്കണ ബക്കറ്റാണ് കേട്ടോ. പകുതി മുക്കാലും തീറ്റയുണ്ട്. അതിൻ്റെ അകത്തേക്ക് മൂടി മാറിപ്പോയപ്പോൾ അച്ചിക്ക് മാറ്റി തീറ്റേൻ്റെ അകത്ത് ഫുൾ കയറിയിരുന്ന് തിന്നണ കാഴ്ചയാണ്. പിന്നെ രണ്ടുപേര് ഇടിവെച്ച് മുട്ടയിടുവാണ് കേട്ടോ അതിൻ്റെ അകത്ത്. അങ്ങനെ ദാ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് രസകരമായ കാഴ്ചയും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ വേറൊരു കാഴ്ചയും കൂടി കാണിച്ചു തരാം. മുട്ട ഇട്ടിട്ട് അത് കുഴിച്ചു മൂടിയിട്ടേക്കും പോലെ ഇട്ടേക്കണം കണ്ടത്. ഇത് മുട്ടയാണ്, ഇന്നിട്ടേക്കണത് മുട്ടയാണത്. കുഴിച്ചു മൂടിയിട്ടേക്കും പോലെ ഇട്ടേക്കണം. അവർ രണ്ടുപേരും മത്സരിച്ചിരിക്കുകയാണ്, ഞങ്ങൾ ആരാദ്യം മുട്ടയിടും എന്നും പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. ഇത് ഇവിടെ ഒരാൾ മുട്ടയൊക്കെ ചിക്കി മാന്തിയൊക്കെ പോലെ ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് അയാളുടെ കൂട്ടത്തിൽ വന്ന് വേറെ ആൾക്കാരും വന്ന് മുട്ടയിടാറുണ്ട്. അപ്പോൾ അതാണെന്ന് നോക്കിയപ്പം നല്ല അയാൾ മുട്ട എടുത്ത് മാറ്റി വെച്ചേക്കും പോലെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചൂട് കാലത്ത് കോഴിക്ക് അടവെക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അപ്പോൾ കമൻറ്റ് ബോക്സിൽ. നമ്മുടെ കോഴിനെ അടവെച്ചിട്ട് ശക്തമായ ചൂട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് വെച്ചത്. അപ്പോൾ ശക്തമായ ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അട വെക്കാതിരിക്കുകയാണ് കുറച്ചുകൂടി ബെറ്റർ. വെച്ച് കഴിഞ്ഞാൽ തന്നെയും നമ്മുടെ കോഴികൾക്ക് റിസൾട്ട് കുറവായിരിക്കാം. ചില മുട്ടകൾക്ക് അതുങ്ങൾക്ക് ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാം. പിന്നെന്ന് വെച്ചാൽ കോഴീനെ ഇരുത്തുമ്പോഴത്തേക്കും നമ്മൾ അത് നല്ലപോലെ ശ്രദ്ധിക്കണം. ഈ കോഴികളെന്ന് വെച്ചാൽ അട ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ നിന്ന് എണീറ്റ് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ ഭക്ഷണം കഴിക്കാനും ഒന്നിനും എണീക്കില്ല. അപ്പോൾ കോഴിക്ക് തളർച്ച വരാം, ഈ ക്ഷീണം വരാം. അതുകൊണ്ടാണ് ചൂട് കാലത്ത് അട വെക്കരുത് എന്ന് പറയുന്നത്. കാരണം ഈ കോഴി കംപ്ലീറ്റ് ഫുൾ ടൈം അവിടെ ആയിരിക്കുമല്ലോ. കാരണം ഇപ്പോൾ ഈ ചൂട് സമയം ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നേരം കൂടൊക്കെ നിറച്ച് പൊടിയാണ്, നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ അടയിരിക്കുമ്പോഴത്തേക്കും അവർക്ക് വെള്ളവും ഫുഡും കിട്ടാതെ കോഴി തളർന്നു പോകാനും കോഴിക്ക് അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ അടയിരിക്കുന്ന കോഴികളെ അവരെ എണീപ്പിച്ച് ഭക്ഷണവും കറ സമയം ഇടയ്ക്കിടയ്ക്ക് വന്ന് അവർക്ക് ഫുഡും വെള്ളമൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒരു പ്രശ്നമില്ലാതെ അവർ അടയ്ക്ക് ഇരുന്നോളും. അതുപോലെ തന്നെ മുട്ടയും വിരിയും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൂട് കൂടെന്ന് വെച്ചാൽ പലരും ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ ഈ കൂട് ഓപ്പണായിട്ട് കിടക്കണോണ്ട് മുട്ടയെ കാക്ക കൊണ്ടുപോകില്ലേ, അട ഇരിക്കുമ്പോഴത്തേക്കും കാക്ക കൊണ്ടുപോകില്ലേ എന്ന് വെച്ചാൽ നമ്മുടെ കൂടെന്ന് പറയണത് ഒരു മൊത്തം നാല് സൈഡും കവർ ചെയ്തൊരു കൂടാണ്. അതിൻ്റെ അകത്തേക്ക് മേളിൽ കംപ്ലീറ്റ് വലയിട്ടേക്കണതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കൂടിൽ ഒന്നും പുറത്തേക്ക് പോകത്തുന്നില്ല, ഒന്നും അകത്തേക്ക് കയറത്തൂല. പിന്നെ നമ്മുടെ ഈ കൂട് ഇപ്പം തന്നെ ഉച്ച സമയമാണ് ഈ അടിക്കുന്നത്, ക്ലീനിങ് ചെയ്യുന്നത് ഉച്ച സമയമാണ്. ഇടക്കൂട് നിഴൽ പോലെ വെയിൽ കാണാം. പക്ഷേ ഈ സമയം പതിനൊന്ന് പന്ത്രണ്ട് മണി അടുക്കാറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത്രയും വെയിൽ എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് വരുന്നുള്ളൂ. കാരണം നമ്മുടെ ഈ കൂടിൻ്റെ മേൽഭാഗം നന്നായിട്ട് ഈ മൽബറി മരം കൊണ്ട് കവർ ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഈ ചൂടൊന്നുമില്ല. പിന്നെ പ്ലാവും അതുപോലെ മരങ്ങളുമുണ്ട്. പിന്നെ നമ്മുടെ കൂട് എപ്പോഴും നമ്മൾ ക്ലീനാക്കി ഇടുക തന്നെയാണ് എപ്പോഴും നല്ലത്. നമ്മുടെ കൂട്ടിലുള്ള തീട്ടങ്ങൾ അതായത് കോഴിക്കാഷ്ടങ്ങളൊക്കെ കിടന്ന് ഫംഗസ് വന്നു കഴിഞ്ഞാൽ കോഴികൾക്ക് അസുഖം വരാൻ കൂടുതലാണ്. അതുപോലെ ഈ വേനൽക്കാലത്ത് ഇതുപോലെ ഫംഗസ് ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കൂട് എപ്പോഴും നീറ്റാക്കി കിടക്കുക. ഞങ്ങൾക്ക് നീറ്റാക്കി കിടക്കണതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ വീട്ടിൽ മുമ്പും ഒരു ഇതുപോലെ ക്ലീനിങ് ചെയ്യണ വീട് കണ്ടപ്പോൾ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കോഴിക്കൂട് ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ കിടന്ന് ചെതിലരിച്ച് ഞങ്ങളുടെ ചിക്കി ചിക്കൻ തിന്നാൻ ശരിയായിരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ആക്കി ഇടുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുപോലെ ഈ കോഴി കാഷ്ടത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഫംഗസ് മൂലം കോഴികൾക്ക് അസുഖം വരാൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ ഈ കൂടെന്ന് പറഞ്ഞാൽ ഭിത്തി വെച്ചേക്കുന്നതാണ്, ഭിത്തി മതിൽ വെച്ച് ഭിത്തി വെച്ച് മതിൽ വെച്ചേക്കുന്നതാണ്. അപ്പോൾ താഴത്തേക്ക് തന്നെ കാഷ്ടങ്ങൾ ഇതുപോലെ അടിച്ച് മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ട് നമ്മളിത് ഉണക്കാൻ രണ്ട് ദിവസം ഇടോടാ. എന്നിട്ട് ശേഷം നമുക്കത് ഗ്രോ ബാഗിൽ എന്തെങ്കിലുമൊക്കെ മാറ്റാറാണ് പതിവ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് അടിച്ച് കൂട്ടി നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അടിയിൽ എല്ലാ കാഷ്ടങ്ങളും ശരിക്കും വടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ കോഴിക്കൂട്ടിൽ കോഴിക്കാഷ്ടം കൂടുതലായിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അമോണിയ കൂടും. അമോണിയ കൂടി അത് ഫുള്ളായി കഴിഞ്ഞാൽ കോഴികൾക്ക് ശ്വാസം മുട്ടും വരാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കോഴിക്കൂട് എപ്പോഴും ക്ലീനാക്കി ഇടുക. പിന്നെ ക്ലീനാക്കി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യം ഇപ്പോൾ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ കോഴിക്കാഷ്ടം സ്ഥിരമായിട്ട് ഒരേ സ്ഥലത്ത് വീഴുമ്പോഴത്തേക്കും അതിനകത്ത് അമോണിയൻ്റെ അംശം കൂടുതലായിരിക്കും. ആ അമോണിയ പിന്നെ കോഴികൾ സ്ഥിരമായി ശ്വസിച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കോഴി കംപ്ലൈൻറ്റ് വരില്ലേ. അതുകൊണ്ടാണ് എപ്പോഴും കോഴിക്കൂട് ക്ലീനാക്കി ഇടുക എന്ന് പറയുന്നത്. പിന്നെ ഈ നല്ല ചൂട് സമയത്ത് ഇതുപോലെ ഒന്ന് നനച്ച് കുടിക്കുകയും വേണം കേട്ടോ. വീടും കുന്നവും മൊത്തം നനച്ച് എല്ലാം ക്ലീൻ ആക്കണം, പൊടികളെല്ലാം പോവും. ഇന്നും നമുക്കൊരു കൊറിയർ ഉണ്ട്. അപ്പോൾ കൊറിയർ ഇതാ കോഴിക്കോടേക്കും മലപ്പുറത്തേക്കുമാണ്. അവർക്കുള്ള പാക്കിംഗ് ഒക്കെ ചെയ്ത് കറക്റ്റാക്കി വെച്ചേക്കുവാണ്. പിന്നെ എറണാകുളത്തേക്കുള്ളത് രാവിലെ പോയിട്ടുണ്ട്. ഇനി ഇത് ഇപ്പോൾ ഉള്ളത് ഒരു ഉച്ച സമയത്തേക്കുള്ളതാണിത്. കോഴിക്കോടും മലപ്പുറ മലപ്പുറത്തേക്കും അവർക്കുള്ള കൊറിയറൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കോഴിക്കൂടുകളൊന്ന് കാണിച്ചാലോ എന്ന് വരും. നിങ്ങളുടെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ കോഴിക്കൂടുകളൊന്ന് കാണിക്കും. കോഴിക്കോട് കോഴിക്കോടല്ല കോഴിക്കൂട്. നമ്മുടെ മൂന്നാല് സെക്ഷനായിട്ടാണ് നമ്മുടെ കോഴിക്കോട് ഉള്ളത്. ഇത് കുഞ്ഞു കോഴികൾ, ബേബി വൺ വൺ ഡേ ബേബികൾ, കുഞ്ഞു കോഴികളെ നമ്മൾ ലൈറ്റിട്ട് വളർത്തുന്ന സെക്ഷനാണിത്. ഇത് നമ്മുടെ ബേഡ്സ് ആയിരുന്നു വളർത്തിക്കൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇപ്പോൾ വളർത്തുന്നത്. കണ്ട ലൈറ്റൊക്കെ ഇട്ട് നല്ല സുന്ദരമായിട്ട് നല്ല വിശാലമായ ഒരു കൂട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇവർക്ക് വെച്ചാൽ ലൈറ്റ് ഉണ്ട്. പിന്നെ ഉച്ച സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം നല്ല നിഴൽ പോലെ വെയിലും കിട്ടുന്നുണ്ട്, നല്ല പുറത്തുനിന്ന് നല്ല ചൂടും കിട്ടും. അപ്പോൾ ഇവർക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. അത്യാവശ്യം നടക്കാനും ഇരിക്കാനുള്ള ഏരിയ തന്നെയാണിത്. അപ്പോൾ ഇനി കോഴിക്കുഞ്ഞുങ്ങൾ, അപ്പോൾ ഇവർ ഇത് പലരും ചോദിച്ചിട്ടുണ്ട്. കാരണം ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരിടത്ത് ചോദിച്ച് നാടൻ കോഴികളൊക്കെ ഈ കോഴിക്കുഞ്ഞിനെ വിൽക്കുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഇതെല്ലാം സെയിൽ ചെയ്യാനുള്ള കോഴിക്കുള്ളു കോഴിക്കുഞ്ഞ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു മാസം കഴിഞ്ഞേ സെയിൽ ചെയ്യുള്ളൂ. ഈ സമയത്ത് നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ചത്തുപോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് ഇപ്പോൾ സെയിൽ ചെയ്യില്ല, ഒരു മാസത്തേക്ക് കഴിഞ്ഞിട്ട് സെയിൽ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കൂടിൻ്റെ മേളിലും ഇതുപോലെ തന്നെ വലിയൊരു ചാമ്പ മരം നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണലിൽ അത് നിന്നോളും. അവിടെ നല്ല സേഫായിട്ട് തന്നെ കോഴി കൂട് നിൽക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള വലിയ കോഴിക്കൂട്. അപ്പോൾ ഇത് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുള്ളവർക്ക് ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കണേണ്. അപ്പോൾ വലിയൊരു മരം കണ്ടല്ലോ, ഇതാണ് മൽബറി മരം. ഇത് ഉള്ളിലേക്ക് നോക്കിക്കോളൂ. ഇത് മേളിൽ മുഴുവൻ വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ കോഴികളൊക്കെ നിരത്തി ഇവിടെ നിന്നിട്ടുണ്ട്. എല്ലാവരും നിൽപ്പുണ്ട്. പഠിച്ച് ക്ലീനാക്കിയൊക്കെ ഇട്ട് പെർഫെക്റ്റായിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതേ കോഴികൾക്ക് ഇഷ്ടംപോലെ സ്ഥലം നമ്മ അതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് പേരൊക്കെ പുറത്താണ്, താറാവൊക്കെ പുറത്താണ്. താറാവിനെയൊക്കെ നമ്മൾ പുറത്തേക്ക് വിടും. അവർ താറാവ് കുളമുള്ളത് കൊണ്ട് തന്നെ അവരെ നമ്മൾ ആദ്യം രാവിലെ പുറത്തേക്ക് വിടും. പിന്നെ കുറച്ച് പൂവന്മാരൊക്കെ മരത്തേക്ക് കയറണ കാരണം അവരൊക്കെ അവരും പുറത്താണ്. അപ്പോൾ ഇവിടെ വെള്ളം സ്ഥിരമായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീറ്റ അവിടെ ഉണ്ടാവും സ്ഥിരം. ഇതാ വെയിൽ ഇതാ ഒരു മൂലക്ക് മാത്രമേ വെയിലുള്ളൂ, ബാക്കി കംപ്ലീറ്റ് തണലാണ്. തണലാണ് നമ്മുടെ കോഴികൾക്ക് കൂടുതലും ആവശ്യം. കാരണം അവർക്ക് ചൂട് സഹിക്കാൻ പറ്റാത്തൊരു സമയമാണ്. അപ്പോൾ അത് ഇവർക്ക് നല്ല കൂളിംഗ് ആണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇവരുടെ കൂടിൻ്റെ മേളിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ ചൂട് വെയിലത്തിരിക്കുന്ന കൂടുകളൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോഴിക്കൂടിൻ്റെ മുകളിൽ ഒന്നെങ്കിൽ ഓല, പച്ച ഓല എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതിടുക. അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും തണലത്തേക്ക് കൂട് എടുത്ത് മാറ്റി വെക്കാൻ പറ്റിയ ഏരിയയാണെങ്കിൽ അങ്ങനെ മാറ്റി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചാക്കുണ്ടല്ലോ നമ്മുടെ ചാക്ക്, പ്ലാസ്റ്റിക് ചാക്കല്ല, ചാക്ക് നൂലിൻ്റെ ചാക്ക്, അതുപോലത്തെ ചാക്ക് കിട്ടുവാണെങ്കിൽ ഒന്ന് നനച്ചിട്ട് കൂടിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുക. രാവിലെയും വൈകുന്നേരമൊക്കെ ഇട്ട് ഒന്ന് ഉച്ച സമയമൊക്കെ ഒന്ന് നനച്ചിട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കും ആ കൂട് കോഴികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഇതുപോലെ ഇത് ഈ കൂടെന്ന് പറയുന്നത് അടി ദ്രവിച്ചു പോയി ചെറിയ ഞെറ്റിലുള്ള കൂടിട്ട് ഒരിക്കലും കോഴിക്കൂട് ഉണ്ടാക്കരുത്. ഇത് കിളികൾക്കുള്ള കൂടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചേക്കണത്. ഇപ്പോൾ അടി ദ്രവിച്ച് കാരണം അതവിടെ ഫ്രീ ആയിട്ടിരിക്കുവാണ്. പിന്നെയുള്ള നമ്മുടെ കൂട് ഇതാണ്. നമ്മുടെ മെയിൻ കൂടിൻ്റെ മേളിൽ നിൽക്കണ മരം ഫുൾ തണലാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കൂട്. മൂന്നാമത്തെ കൂടും നമ്മുടെ ഇതുപോലെ തന്നെ ഈ മൽബറി മരവും ഒക്കെ നിൽക്കുന്നതുകൊണ്ട് ഇതെല്ലാം നല്ല തണലത്താണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ കൂടുകളും തണലത്ത് തന്നെയാണ്. നല്ല ശക്തമായ വെയിലൊന്നും കൊള്ളത്തില്ല. അവർക്കും നല്ല സേഫായിട്ട് നിങ്ങൾക്ക് ഏരിയ കാണുമ്പോൾ തന്നെ അറിയാം. ഉച്ച സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഉച്ച നല്ല ഉച്ച സമയമാണ്. അന്തരീക്ഷം കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകുമായിരിക്കും. പക്ഷേ നല്ല ഉച്ച സമയവും പതിനൊന്ന് പന്ത്രണ്ട് മണി ആ ടൈമൊക്കെ ഞാൻ ഉച്ചയ്ക്ക് വീഡിയോ എടുക്കുന്നത്. അവരും നല്ലപോലെ സേഫാണ്. പിന്നെ ഈ കോഴി ബാക്കി നമുക്ക് നൂറ്റമ്പത് കോഴികൾ വന്നിട്ടുണ്ട്. ബാക്കി വന്നതായിരുന്നു, ഇപ്പോൾ നമുക്ക് തീർന്നു. ഇനി കുറച്ച് വളരെ കുറച്ച് കോഴികൾ മാത്രമേ ഉള്ളൂ. കൽക്കും ഗ്രാമപ്രിയ കോഴി ഏകദേശം തീർന്നു. നമുക്ക് അടുത്ത ബാച്ച് നാളെ വരും. അപ്പോൾ പുതിയ ബാച്ചിൻ്റെ നാളെ മറ്റന്നാൾ വീഡിയോ ഇടും. അപ്പോൾ ഇതും നമുക്ക് വേറൊരു കൂടായിരുന്നു, അതിപ്പോൾ ചവറിരിക്കുകയാണ്. നമുക്ക് റിമൂവ് ചെയ്തിട്ട് വേറെ കൂട് ഉണ്ടാക്കണം. പിന്നുള്ളത് ഇപ്പോൾ നിലവിൽ നാലാമത്തെ കൂട് ഇതാണ്. നാലാമത്തെ കൂടിലും മേളിൽ ഇതുപോലെ തന്നെ മാവ് നിൽപ്പുണ്ട്. തൊട്ട് ബാക്കിൽ വലിയൊരു കുളവുമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കും യാതൊരുവിധ ചൂട് ഏൽക്കില്ല. അത് കണ്ട് വലിയ മാവാണ് നിൽക്കുന്നത്. ഈ നോക്കി ഇവിടെ നല്ല തണലത്ത് തന്നെയാണ് അവർ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ ഏറ് വെയിൽ പോലെ കുറച്ച് വെയിൽ മാത്രമേ ഇവർക്കും കൊള്ളത്തുള്ളൂ. അത്യാവശ്യം ചൂടുള്ള വെയിൽ മാത്രമേ കൊള്ളത്തുള്ളൂ. ഇവരും സേഫാണ്. ഇനി നമ്മുടെ ഇവിടെ അഞ്ചാമത്തെ കൂട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതാ ഈ കുളത്തിൻ്റെ ഈ അറ്റം മൂലക്കാണ്. അവിടെ അത്യാവശ്യം പുളിമരം ഒക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം വെയിൽ, കുറച്ച് വെയിൽ കിട്ടും. എന്നാലും തണലുള്ള സ്ഥലം തന്നെയാണ്. അവിടെ നമ്മൾ പുതിയ കൂട് പണിയാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ മഞ്ഞ വീഡിയോസ് കാണിച്ചു തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ വലിയ കുളം. ഇവിടെയാണ് താറാവ് കുളിക്കുന്നതും എല്ലാം. അതേ കുറച്ച് കോഴികളും അപ്പുറത്ത് നിൽപ്പുണ്ട്. അവർക്ക് വെള്ളമൊക്കെ ഇതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ബൈ.